പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഏറെ പ്രിയപ്പെട്ട ഏറെ ശ്രേഷ്ഠമായ മാസമാണ് റബീഉൽ അവ്വൽ മാസം. റബീഉ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വസന്തം എന്നാണ്. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വസന്തം എന്നാണ്. ലോകത്തിന്റെ ഏറ്റവും അഷ്റഫുൽ ഖൽഖാണല്ലോ, സൃഷ്ടികളിൽ അത്യുത്തമരാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി തങ്ങളുടെ ജന്മത്തിന് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത സമയവും അതീവ ശ്രേഷ്ഠമാണ്. റബീഉൽ അവ്വൽ മാസം ആഗതമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അള്ളാഹുവിന്റെ റസൂലിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കാനുമുള്ള പ്രതിജ്ഞ നമ്മൾ പുതുക്കുകയും സമൂഹത്തിലേക്ക് വിശുദ്ധ ഇസ്ലാമിനെ കൂടുതൽ പ്രചരിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ നാം ഉപയോഗപ്പെടുത്തുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമുക്കറിയുന്നത് പോലെ നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് ആവേണ്ടത്. നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. ഗാന്ധിജിയുടെ പേരറിയുന്ന ആളുകൾ എത്ര ആളുണ്ടാകും? ഒരുപക്ഷെ ആളുകൾക്ക് അറിയായിരിക്കും, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് അറിയുന്ന ആളുകൾ ഉണ്ടാകും. ഗാന്ധിജിയുടെ പിതാവിന്റെയും മാതാവിന്റെയും പേര് എത്ര പേർക്കറിയാം? ചരിത്ര വിദ്യാർത്ഥികൾ ചിലപ്പോൾ അത് പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ മഹാഭൂരിപക്ഷത്തിനും ഗാന്ധിജിയുടെ പിതാവിന്റെയും മാതാവിന്റെയും പേരറിഞ്ഞുകൊള്ളണമെന്നില്ല. അവർ ജനിച്ച നാടും മരണപ്പെട്ട് കിടക്കുന്ന സ്ഥലവും അറിയണമെന്നില്ല. അതിന്റെ ഡീറ്റെയിൽസുകളൊന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ ഗാന്ധിജി ആള് ചെറുതാകുന്നില്ല. രാഷ്ട്രപിതാവ് എന്നുള്ളതൊക്കെ ആള് വലിയ ആളാണ്. നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ചരിത്രങ്ങളെ കുറിച്ച് പോലും കൃത്യമായി നമ്മൾ പഠിച്ചിട്ടില്ല. എന്നാൽ അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മുടെ മദ്രസകളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളെ വിളിച്ചിട്ട് നിങ്ങൾ ചോദിക്കൂ, എന്താണ് മോനെ നമ്മുടെ പ്രവാചകന്റെ പേര്? ആ കുട്ടി പറയും മുഹമ്മദ് എന്നാണ്. ആ നബിയുടെ ഉപ്പയുടെ പേരെന്താണെന്ന് ചോദിക്കൂ. ആ കുട്ടി പറയും, എല്ലാവരും പറയും അബ്ദുള്ള എന്നാണ്. ഉമ്മയുടെ പേരോ ആമിന എന്നാണ്. നബി എവിടെയാ ജനിച്ചത്? നബി ജനിച്ചത് മക്കയിലാണ്. വഫാത്തായതോ മദീനയിലാണ്. ഞാനിത് അതിശയോക്തിയോടെ പറയുകയാണോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മദ്രസയിൽ പോകാൻ തുടങ്ങിയ കുട്ടികളോട് ചോദിക്ക്, ആ ചെറിയ കുട്ടികൾക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഏറ്റവും കൃത്യമായിട്ടറിയാം.
ഈ അറിവ് ഒരു നിസ്സാരമായ കാര്യമല്ല. ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിന് വേണ്ടി ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ആ കുഞ്ഞിന് നല്ല പേരിടണം. ആ കുഞ്ഞ് ജനിച്ച് 7-ാമത്തെ ദിവസം അല്ലെങ്കിൽ സൗകര്യപ്പെടുന്ന ഒരു ദിവസം ആ കുഞ്ഞിന് വേണ്ടി അറവ് നടത്തണം. ആ കുട്ടിയുടെ മുടി കളയണം. കുഞ്ഞ് ജനിക്കുമ്പോ കുഞ്ഞിന്റെ വലത്തെ ചെവിയിൽ വാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തൊക്കെ കൊടുക്കണം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിന് വകതിരിവെത്തി തമ്മീസെത്തി കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പ്രായത്തിലെത്തി എന്നാൽ ആ കുട്ടിയെ ഏറ്റവും ആദ്യം പഠിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് നിർബന്ധമായ കാര്യം എന്താ? നമ്മളെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ ചേർക്കുമ്പോ ആ ഒരു ഏജ് ആകുമ്പോ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ അവരെ എവിടെയെങ്കിലൊക്കെ പഠിക്കാൻ ചേർക്കുന്നത്. ആ ഒരു പ്രായത്തിലെത്തിയാൽ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു വയസ്സിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിയാൽ ആ കുട്ടിയെ ആദ്യം പഠിപ്പിക്കേണ്ടത് എന്താണ്? ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രസിദ്ധമായ ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്, വഅവ്വലു വാജിബിൻ അലൽ ആബാ, മാതാപിതാക്കൾക്ക് ഒന്നാമത് നിർബന്ധമാകുന്ന കാര്യം തഅലീമു അബ്നാഅഹും, അവരുടെ മക്കളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഒന്നാമത് മാതാപിതാക്കൾക്ക് നിർബന്ധമാകുന്നത് ഹത്താ അലൽ അംരി ബിസ്സലാ, മുസ്ലിമീങ്ങളായ ആളുകളാകുമ്പോൾ നിസ്കരിക്കണം. നിസ്കരിക്കാനുള്ള ഒന്നാമത്തെ കൽപ്പന മാതാപിതാക്കൾ തന്നെ കൊടുക്കണം. എന്നാൽ ഈ നിസ്കരിക്കാൻ വേണ്ടി കുട്ടികളോട് കൽപ്പിക്കുന്നതിന് മുമ്പ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം തഅലീമുഹു, ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കലാണ്. അന്ന നബിയ്യനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി മുഹമ്മദ് നബിയാണ് എന്ന് ആ കുട്ടിയെ പഠിപ്പിക്കലാണ് ഒരു രക്ഷിതാവിന്റെ ഒന്നാമത്തെ നിർബന്ധം. പഠിപ്പിക്കുന്ന വിഷയത്തിൽ രക്ഷിതാവ് ഒന്നാമത് അവനവന്റെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതും നിയോഗിക്കപ്പെട്ടതും മക്കയിലാണ് എന്നും പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോയെന്നും അവിടെയാണ് റസൂലുള്ളാഹി വഫാത്തായത് എന്നുമൊക്കെ അവനവന്റെ മക്കളെ പഠിപ്പിക്കൽ മാതാപിതാക്കൾക്ക് നിർബന്ധമാണ്. എപ്പ പഠിപ്പിക്കണം? കുട്ടിക്ക് തമ്മീസായാൽ ആദ്യം പഠിപ്പിക്കണം. എന്തിനാണ് ഈ ചെറിയ കുട്ടിയോട് ഇത്രയും കാര്യമായിട്ട് ഇത് പഠിപ്പിക്കേണ്ട കാര്യം? പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസികളാണ്. നമ്മൾ എങ്ങനെയാ വിശ്വാസികളായത്? നമ്മൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ വിശ്വാസികളാകുന്നത്. നമ്മൾക്ക് എങ്ങനെയാ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്? ചില കാര്യങ്ങൾ കണ്ടു ബോധ്യപ്പെടും, ചില കാര്യങ്ങൾ കേട്ട് ബോധ്യപ്പെടും, അനുഭവിച്ച് ബോധ്യപ്പെടും.
ഇങ്ങനെ പല നിലക്കും നമ്മൾക്ക് ബോധ്യപ്പെടും. ബുദ്ധി കൊണ്ട് ചിന്തിച്ചും നമ്മൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ നോക്കൂ, ലോകത്തിനൊരു സൃഷ്ടാവ് വേണമെന്ന് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമ്മൾക്ക് ബോധ്യപ്പെടും. അറാബിയായ ഒരാളോട് അസ്മാ ഇമാമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയാ നിങ്ങൾ വിശ്വസിക്കുന്നത്? അപ്പൊ പറയുന്നു, അൽ ബഅറതു തദുല്ലു അലൽ ബഈർ. ഒട്ടകത്തിന്റെ കാഷ്ടം കണ്ടാൽ എനിക്ക് മനസ്സിലാകും ഇതിലെ ഒരു ഒട്ടകം പോയിട്ടുണ്ട് എന്ന്. കാഷ്ടം വെറുതെ ഉണ്ടാവൂലല്ലോ, അതിന്റെ പിന്നിൽ ഒരു ഒട്ടകം വേണം. വാസറുൽ അഖ്ദാം, കാൽപാദത്തിന്റെ അടയാളം കണ്ടാൽ തദുല്ലു അലൽ മസീർ, ഇതിലാരോ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകും. ഫുട് സ്റ്റെപ്പ് കണ്ടാൽ മനസ്സിലാകൂലേ? കാലടിപ്പാട് വെറുതെ ഉണ്ടാകുമോ? അതിലൊരാൾ നടന്നു പോയത് കൊണ്ടല്ലേ ആ ഫുട് സ്റ്റെപ്പ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ വെറുതെ ഉണ്ടാകുന്നതല്ല. ഒരു ഫുട് സ്റ്റെപ്പ് പോലും, ഒരു ഫുട് പ്രിന്റ് പോലും വെറുതെ ഉണ്ടാകുന്നില്ല. അതിന്റെ പിന്നിൽ ഒരാൾ വേണമെങ്കിൽ ഈ വിശാലമായ പ്രപഞ്ചം, ആകാശഭൂമികൾ, ഈ കടലും കരയും ആകെ പരന്നു കിടക്കുന്ന ഈ മഹാപ്രപഞ്ചം, ഇത് വെറുതെ ഉണ്ടായതാണെന്ന് ആരെങ്കിലും പറയോ? അപ്പോൾ ചെറിയൊരു സംഗതി പോലും ഉണ്ടാവണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു പടച്ചവൻ, ഒരു ക്രിയേറ്റർ ഉണ്ടാവണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിനൊരു സൃഷ്ടാവ് വേണമെന്ന് ബുദ്ധി കൊണ്ട് തന്നെ നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. പക്ഷെ ആ സൃഷ്ടാവിനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും കണ്ടിട്ടില്ല. നമ്മളാരും അള്ളാഹുവിനെ കണ്ടിട്ടില്ല, നമ്മളാരും മലക്കുകളെ കണ്ടിട്ടില്ല, സ്വർഗവും നരകവും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്നു. ശുദ്ധമായ ഖുർആൻ നമ്മളെ പറ്റി പറയുന്നത് തന്നെ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. കണ്ണുകൊണ്ട് കാണണം നമുക്ക് ഒരു ആശയവുമില്ല, പക്ഷേ ബുദ്ധി കൊണ്ട് നമ്മൾക്ക് ലോകത്തിന് സൃഷ്ടാവ് വേണമെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഈ അദൃശ്യങ്ങളിൽ വിശ്വസിക്കാനുള്ള പ്രചോദനം എന്താ? അത് കണ്ട ഒരാളുണ്ട്, ഈ സ്വർഗം കണ്ട ഒരാളുണ്ട്, നരകം കണ്ട ഒരാളുണ്ട്, അള്ളാഹുവിനെ കണ്ട ആളുണ്ട്. അതാരാ? ആ ആളെ പറ്റിയിട്ട് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹൻ നബി, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നാ അർസൽനാക ഷാഹിദ, നിങ്ങളെ നാം നിയോഗിച്ചത് ഷാഹിദായിക്കൊണ്ടാണ്. എന്താ ഷാഹിദ്? ഷാഹിദ് എന്ന് പറഞ്ഞാൽ സാക്ഷിയാണ്. വിവാഹം നടക്കുമ്പോൾ രണ്ട് സാക്ഷികളെ നിശ്ചയിക്കുന്നില്ലേ? അതെന്തിനാ? ഈ സാക്ഷികൾ ഇത് കാണണം. ഈ വിവാഹം നടന്നു എന്നത് പിന്നീട് ഏതെങ്കിലും ഒരാൾ നിഷേധിച്ചാൽ കെട്ടിയവനോ അല്ലെങ്കിൽ കെട്ടിച്ചു കൊടുത്ത ആളോ പറയാണ് ഞാൻ കെട്ടിയിട്ടില്ല അല്ലെങ്കിൽ കെട്ടിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോ സാക്ഷി അതിന് തീരുമാനം പറയണം. അതിനാണ് സാക്ഷി. എന്നാൽ നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി തങ്ങളെ പറ്റിയിട്ട് അള്ളാഹു പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാക്ഷിയാണ്, ഷാഹിദാണ്.
അപ്പോൾ ഷാഹിദ് എന്ന് പറഞ്ഞാൽ എന്താ? കണ്ട ആള്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനെ കണ്ടു, അള്ളാഹുവിന്റെ റസൂൽ സ്വർഗം കണ്ടു, അള്ളാഹുവിന്റെ റസൂല് മലക്കുകളെ കണ്ടു. നമ്മൾക്ക് അദൃശ്യമായത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേർക്കുനേരെ കണ്ടു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു തന്നു. അതിനാണ് അള്ളാഹുവിന്റെ റസൂലിനെ ആദ്യം തന്നെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്. റസൂലുള്ളാഹിനെ ഒന്നാമത് പഠിപ്പിക്കണമെന്ന് പറഞ്ഞല്ലോ. എന്താ അതിന്റെ കാരണം? നമ്മുടെ വിശ്വാസം റെഡിയാവണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കണം. കാരണം നമ്മൾക്ക് അദൃശ്യമായതും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് അള്ളാഹു ഉണ്ട് എന്നും സ്വർഗമുണ്ട് എന്നും മലക്കുകളുണ്ട് എന്നും കണ്ട് ബോധ്യപ്പെട്ട് ആ ഷാഹിദായ സാക്ഷിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ചേ നമ്മൾക്ക് മുസ്ലിമാകാൻ പറ്റൂ. എങ്ങനെയാ നമ്മൾ മുഅ്മിനാകുന്നത്? ഒരാൾക്ക് മുഅ്മിനാവണമെങ്കിൽ അയാൾ കലിമ ചൊല്ലണം. എന്താ കലിമ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇതല്ലേ കലിമ? ഈ കലിമ ചൊല്ലാതെ ഒരാൾ മുസ്ലിമാകുമോ? ഇല്ലല്ലോ. ഒരാൾക്ക് മുസ്ലിം ആവണമെങ്കിൽ പരിശുദ്ധമായ ഈ കലിമത്തു തൗഹീദ് ചൊല്ലിയേ പറ്റൂ. ഒരാൾക്ക് അള്ളാഹുവിനെ അംഗീകരിക്കാൻ ഒരു മടിയില്ല, റസൂലുള്ളാഹിനെ അംഗീകരിക്കാൻ ഇപ്പൊ തൽക്കാലാവൂല, നമ്മളെ പോലെ ഒരു മനുഷ്യനല്ലേ. അതുകൊണ്ട് റസൂലിനെ അംഗീകരിക്കാൻ ഒരാൾ വിമുഖത കാണിച്ചാൽ കലിമത്തു തൗഹീദിന്റെ പകുതി അയാൾക്ക് നഷ്ടപ്പെടും. മുസ്ലിമാവാൻ ഒരു മനുഷ്യന് വേണ്ട കലിമയുണ്ടല്ലോ, കലിമയുടെ പാതിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കലിമയുടെ പാതി അവഗണിച്ചവൻ പിന്നെ എങ്ങനെയാണ് മുസ്ലിമാവുക? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം ശരിക്കും അംഗീകരിച്ചേ പറ്റൂ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചേ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ചാൽ മാത്രം പോരാ, റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുകയും വേണം. സ്വഹീഹുൽ ബുഖാരിയുടെ 15-ാമത്തെ ഹദീസ് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ഒരാളും വിശ്വാസിയാകൂല, നിങ്ങൾ ഒരാളും മുഅ്മിനാവുകയില്ല. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാകുന്നത് വരെ. ഇത് ഗൗരവതരമായൊരു സംഗതിയാണ്. നിങ്ങൾക്ക് റസൂലുള്ളാഹി തങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാകുമോ? ഇല്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ 15-ാമത്തെ ഹദീസ്, നിങ്ങൾക്ക് റസൂലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാവണം. മിൻ വാലിദിഹി, നിങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിനേക്കാൾ, വവലദിഹി, നിങ്ങളുടെ മക്കളെക്കാൾ, വന്നാസി അജ്മഈൻ, മറ്റുള്ള മുഴുവൻ മനുഷ്യരെക്കാളും അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാവണം. അപ്പോഴേ നിങ്ങൾ മുഅ്മിനാവുകയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയാണോ?
റസൂലുള്ളാഹി തങ്ങൾ നിങ്ങൾക്ക് അങ്ങനെയാണോ? അല്ല എങ്കിൽ നിങ്ങൾക്ക് റസൂലുള്ള ഏറ്റവും പ്രിയപ്പെട്ട ആളാവാതെ ലാ യുഅ്മിനു, സ്വഹീഹുൽ ബുഖാരിയാണ്, ലാ യുഅ്മിനു, മുഅ്മിനേ അല്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ ഈ ഹദീസ് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. അങ്ങനെയൊക്കെ നടക്കുവോ? സ്വന്തം ശരീരമല്ലേ നമുക്ക് എപ്പോഴും പ്രധാനം. നമ്മളുടെ ശരീരത്തിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടും റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കണമെന്ന് വന്നാൽ അപ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ നമുക്ക് പറ്റണം. അപ്പോഴേ നമ്മൾക്ക് ഇസ്ലാം മധുരമാവുള്ളൂ. ഇസ്ലാം അപ്പോഴേ നമ്മൾക്ക് പൂർണ്ണമായും പാലിച്ച് മുന്നോട്ട് പോവാൻ പറ്റുകയുള്ളൂ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറെ നിയമങ്ങളാണോ? നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറെ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ ഇങ്ങനെ പാലിച്ച് മുന്നോട്ട് പോവുക എന്ന്. നിയമങ്ങളെ കൊണ്ട് ലോകത്ത് നീതി നടപ്പാക്കാൻ പറ്റുകയില്ല, നിയമം തന്നെ നടപ്പാക്കാൻ പറ്റുകയില്ല. ഞാനൊരു ഉദാഹരണം പറയാം. പുകവലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് കാണാത്ത ആരെങ്കിലും ഉണ്ടോ? സിഗരറ്റിന്റെ ബാക്കിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാകും, cigarette smoking injurious to health, ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് അതിന്റെ പുറത്തുണ്ടാകും. അതൊരു നിയമമാണ്. എന്നിട്ടോ ഞാനിന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, ഇന്ത്യയിൽ ഒരു വർഷം എത്ര രൂപയുടെ സിഗരറ്റാ ഉപയോഗിക്കുന്നത് എന്ന്. 1773 ബില്യൺ, 100 കോടിയാണ് ഒരു ബില്യൺ. 1773 ബില്യൺ രൂപയാണ് സിഗരറ്റിന്, പുകവലിക്ക് വേണ്ടിയിട്ട് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്. നിയമം എന്താ? സിഗരറ്റ് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന്. ആ നിയമത്തിന് ആര് വില കൊടുക്കുന്നു? ആരെങ്കിലും ആ നിയമത്തിന് വല്ല വിലയും കൊടുക്കുന്നുണ്ടോ? ഇതാ പറയുന്നത്, നിയമങ്ങളെ കൊണ്ട് ലോകത്തൊന്നും നടപ്പാക്കാൻ പറ്റുകയില്ല. അതേ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മനുഷ്യർ പാലിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസ് 1597-ാമത്തെ ഹദീസ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വന്നു. ആ ഹജ്ജ് നിർവഹിക്കുന്ന വേളയിൽ ഹജറുൽ അസ്വദിന്റെ തൊട്ട് മുമ്പിലെത്തി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ഹജറുൽ അസ്വദ് ചുംബിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു. വല്ലാഹി, പടച്ചോനാണ് സത്യം, ഇന്നി ആരിഫു അന്നക ഹജറുൻ, ഹജറുൽ അസ്വദെ നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. ഹജറുൽ അസ്വദ് ഒരു കല്ലാണെന്ന് എനിക്കറിയാം. ലാ തളുറു വലാ തൻഫ, നിനക്കൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഹജറുൽ അസ്വദ് സ്വന്തമായിട്ട് വല്ലതും ചെയ്യോ? അള്ളാഹുവിന്റെ കുദ്റത്തും ഇറാദത്തും ഇല്ലാതെ ഒരു കല്ലും ഒരു വ്യക്തിയും ഒരാളും ഒന്നും ചെയ്യില്ലല്ലോ. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നിന്റെ തീരുമാനത്തിനൊന്നും ചെയ്യില്ല, അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ടല്ലാതെ നീ ഉപകാരമോ ഉപദ്രവമോ ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ നിന്നെ ചുംബിക്കാൻ.
ഈ കല്ലായ ഹജറുൽ അസ്വദെ നിന്നെ ഞാൻ ചുംബിക്കുന്നു. എന്താണ് എനിക്ക് അതിന്റെ പിന്നിലുള്ള പ്രചോദനം? മഹാനവർകൾ പറയുന്നു, വലൗലാ അന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക മാ ഖബ്ബൽതുക. റസൂലുള്ളാഹി ഈ ഹജറുൽ അസ്വദ് ചുംബിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. റസൂലുള്ള ചെയ്തോ? എന്നാ പിന്നെ എനിക്ക് അവിടെ നിയമമൊന്നും ബാധകല്ല. ഈ കല്ല് കൊണ്ട് ഒരു ഉപകാര ഉപദ്രവവും ഇല്ല എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ഞാൻ ഇത് പിന്തുടരുന്നത്, ഞാൻ ഇത് ചുംബിക്കുന്നത്, എന്റെ റസൂലുള്ള ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനാണ് റസൂലുള്ളാഹി തങ്ങളെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് നിസ്കരിക്കാനോ നിങ്ങൾക്ക് സകാത്ത് കൊടുക്കാനോ എന്ത് ഇസ്ലാമിക കാര്യങ്ങൾ ചെയ്യാനോ എന്തെങ്കിലും ഒരു മടി നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആളെ നിങ്ങൾ ശരിക്കും അംഗീകരിച്ചിട്ടില്ല എന്നാ അതിന്റെ അർത്ഥം. റസൂലുള്ളാഹിനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ള പറഞ്ഞത് മുഴുവനും പാലിക്കൂലേ? ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു നിയമം നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആ കലിമയുടെ പകുതിയുണ്ടല്ലോ, അതിലെ വിശ്വാസം പൂർണ്ണമായിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഇസ്ലാം നമ്മൾക്ക് ജീവിതത്തിൽ പുലർത്താൻ സാധിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുമ്പോഴാണ്. മനുഷ്യരെ പലരെയും നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ആളുകളുടെ സൗന്ദര്യം കാരണം അവരെ സ്നേഹിക്കും, ആളുകളുടെ സ്വഭാവത്തിന്റെ മഹിമ കൊണ്ട് അവരെ സ്നേഹിക്കും, ജനങ്ങളുടെ സംസാര വൈഭവം കൊണ്ടും നമ്മൾ അവരെ സ്നേഹിക്കും. ഓരോരുത്തരെയും സ്നേഹിക്കാൻ നമ്മൾക്ക് ഓരോ കാരണങ്ങളാണ്. എന്നാൽ ഈ കാരണങ്ങളുടെ എല്ലാത്തിന്റെയും അപ്പുറമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നിങ്ങൾ നോക്കൂ, വിശുദ്ധമായ ഖുർആൻ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹുകൾ ഓരോന്നോരോന്ന് പറയാൻ റസൂലുള്ളാഹി തങ്ങളുടെ സൗന്ദര്യത്തിനെ പറ്റിയിട്ട് വിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വകിതാബും മുബീൻ. അള്ളാഹുവിന്റെ റസൂൽ വെളിച്ചമാണ് എന്ന്. റസൂലുള്ളാഹി തങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭയാണ്, വെളിച്ചമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ മാഇദയുടെ 15-ാമത്തെ ആയത്ത്. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി തങ്ങൾ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ വെളിച്ചമുണ്ടായിരുന്നു എന്ന് സഹാബികൾ പറയുന്ന ഹദീസുകൾ എത്രയോ ഉണ്ട്. നമ്മൾ ചൊല്ലുന്ന മൗലിദിലുണ്ടല്ലോ, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു, നബിയെ നിങ്ങൾ താമസിക്കുന്ന ഭവനം ലൈസ മുഹ്താജൻ ഇല സുറുജി, അവിടേക്ക് ഒരു സിറാജിന്റെയും ഒരു വെളിച്ചത്തിന്റെയും ആവശ്യമില്ല. കാരണം നിങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ആ വീട്ടിൽ പ്രഭയാണ്. അത്രമേൽ സൗന്ദര്യമുള്ള ഒരു പെണ്ണ് ലോകത്ത് വേറുണ്ടോ? അത്രമേൽ സൗന്ദര്യമുള്ള ഒരാണ് വേറെയുണ്ടോ? സൗന്ദര്യം കൊണ്ടായിരിക്കും ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നത്. റസൂലുള്ളാഹി തങ്ങളുടെ സൗന്ദര്യത്തിന്റെ അപ്പുറം വേറെ ഒരു സൗന്ദര്യമുള്ള ഒരാളും ഇല്ല. നിങ്ങൾ നോക്കൂ, സഹാബി വര്യനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത്.
സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസ്സാൻ ബിൻ സാബിത്തിന് മദീനത്തെ പള്ളിയിൽ ഒരു മിമ്പർ ഒരുക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അജിബ് അന്നി, ആളുകൾ പലതും എന്തെങ്കിലുമൊക്കെ ആക്ഷേപങ്ങൾ പറയും, ഇസ്ലാമിന്റെ ശത്രുക്കൾ, അതിനൊക്കെ അജിബ് അന്നി, നിങ്ങൾ മറുപടി കൊടുക്കണം. അങ്ങനെ ഹസ്സാൻ ബിൻ സാബിത്ത് റസൂലുള്ളാഹി തങ്ങളെ പറ്റി കവിതകൾ ധാരാളം പാടാൻ തുടങ്ങി. മദീനത്തെ പള്ളിയിൽ ഹസ്സാൻ ബിൻ സാബിത്തിന് സ്വന്തമായിട്ടൊരിപ്പിടം, എന്തിന്? റസൂലുള്ളാഹിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഗാനങ്ങൾ ആലപിക്കാൻ. അങ്ങനെ ആലപിച്ച് ആലപിച്ച് അള്ളാഹുവിന്റെ റസൂല് ഹസ്സാൻ ബിൻ സാബിത്തിന് വേണ്ടി ദ്വാരന്നു, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ്, പടച്ചോനെ ഈ ഹസ്സാൻ ബിൻ സാബിത്തിന് ജിബ്രീലിനെ കൊണ്ട് നീ ശക്തി കൊടുക്കണേ. റൂഹുൽ ഖുദ്സ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്നാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് ജിബ്രീലിനെ കൊണ്ട് ബഹുമാനപ്പെട്ട ഹസ്സാന് കഴിവ് കൊടുക്കണേ എന്ന്. അങ്ങനെ ദുആ കിട്ടിയ സഹാബി പ്രമുഖനാണ് ഹസ്സാൻ ബിൻ സാബിത്ത്. മഹാനവർകൾ പറയുന്നു, വഅഹ്സനു മിൻക ലം തുറ ഖത്തു ഐനി, നബിയെ നിങ്ങളെക്കാണ് സുന്ദരനായ ഒരാൾ ഇല്ല, ഞാൻ ഒരു കണ്ണുകൊണ്ട് ഒരാളും കണ്ടിട്ടില്ല. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ, നിങ്ങളെക്കാണ് സൗന്ദര്യമുള്ള ഒരാൾ ഒരു പെണ്ണും പ്രസവിച്ചിട്ടുമില്ല. ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഐബി, സകല ന്യൂനതകളിൽ നിന്നും മുക്തമായിട്ടാണ് നിങ്ങൾ പടക്കപ്പെട്ടത് തന്നെ. കഅന്നക ഖദ് ഖുലിഖത കമാ തശാഉ, നിങ്ങൾ എങ്ങനെ കരുതിയോ അത്രമേൽ സൗന്ദര്യത്തോടെയാണ് അള്ളാഹു നിങ്ങളെ പഠിച്ചിട്ടുള്ളത്. ഞാനിത് പറയുന്നത് സൗന്ദര്യം കൊണ്ട് ഒരാളെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹി തങ്ങളെ നിങ്ങൾ സ്നേഹിക്കണം. ഇനി സ്വഭാവം കൊണ്ടല്ലേ നമ്മൾ ആളുകളെ ഇഷ്ടപ്പെടുന്നത്? റസൂലുള്ളാഹി തങ്ങളെ സ്വഭാവം പോലെ മഹോന്നതമായ സ്വഭാവം വേറെയുണ്ടോ? വിശുദ്ധ ഖുർആൻ പറയുന്നത് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഏറ്റവും മികച്ച സ്വഭാവത്തിന്റെ ഉടമയാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ മനുഷ്യനെയും റസൂലുള്ള തെറി പറഞ്ഞിട്ടില്ല, ഒരാളെയും അടിച്ചിട്ടില്ല, ഒരു വാക്കും ലംഘിച്ചിട്ടില്ല, സത്യമല്ലാതെ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ല. ഇത്രമേൽ ഉത്കൃഷ്ടമായ സ്വഭാവം വേറെ ആർക്കെങ്കിലും ഉണ്ടോ? സ്വഭാവം കൊണ്ട് ഒരാളെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. ഒരൊറ്റ ചരിത്രം പറയട്ടെ, സമയക്കുറവുണ്ട്. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് റസൂലുള്ളാഹി തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അതിഥികൾ വരുന്നു. നബിതങ്ങളെ പല ഭാര്യമാരുണ്ടല്ലോ, അതിൽ ആയിഷ ബീവിയും നബിതങ്ങളും കഴിയുന്ന വീട്ടിലേക്ക് അതിഥികൾ വരുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ഹരീസ. നമ്മൾ ഇന്ന് അലീസ എന്ന് പറയുന്ന വിഭവം, ഗോതമ്പും ആടിന്റെ മാംസവും ചേർത്തുണ്ടാക്കുന്ന വിഭവം, അത് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വീട്ടിൽ അതിഥികൾ വന്നപ്പോൾ ആ അതിഥികൾക്ക് വേണ്ടി ആയിഷ ബീവി വിഭവങ്ങൾ പലതും ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അതാ റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യയായ സൈനബ് ബീവി റളിയല്ലാഹു അൻഹ അവരുടെ വീട്ടിൽ നിന്ന് അലീസ തയ്യാറാക്കിയിട്ട് തന്റെ സേവകന്റെ കയ്യിൽ ആ ആയിഷ ബീവിയുടെ അടുക്കളയിലേക്ക് കൊടുത്തുവിടുകയാണ്.
ഈ പാത്രം അകത്തേക്ക് വന്നപ്പോ ആയിഷ ബീവിയുടെ രീതിയും മട്ടുമൊക്കെ മാറി. എന്റെ വീട്ടിൽ വരുന്ന അതിഥികളെ സൽക്കരിക്കാൻ മാത്രം ഞാൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് വേറൊരാൾ ഇതിൽ ഇടപെടുന്നത്? എന്തിനാണ് ഇത് കൊണ്ടുവന്നത്? പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആയിഷ ബീവി ആ സേവകന്റെ കയ്യിലുള്ള പാത്രത്തിനൊരു തട്ടുകൊടുത്തു. പാത്രം താഴെ വീണു. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. ആ പാത്രം താഴെ വീണ് ഭക്ഷണം ചിതറി, പാത്രം പൊട്ടിച്ച് ആകെ ചിതറിപ്പോയി. ഇതൊക്കെ കാണുന്നുണ്ട് അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയൊരു പ്രശ്നം ഉണ്ടാവേണ്ട ഘട്ടമാണ്. പക്ഷേ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ആ സ്ഥലത്തേക്ക് വരുന്നു. എന്നിട്ട് അടുക്കളയിൽ പോയി വേറൊരു പാത്രം എടുക്കുന്നു. ചിതറിത്തെറിച്ച ഭക്ഷണ സാധനങ്ങൾ മുഴുവനും തന്റെ സ്വന്തം കൈകൊണ്ട് വടിച്ചു കൂട്ടിയിട്ട് ഈ പുതിയ പാത്രത്തിലിടുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് ചിരിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞു, ഗാറത്ത് ഉമ്മുക്കും, ഗാറത്ത് ഉമ്മുക്കും. എന്ന് ഉമ്മക്ക് കുറച്ച് ദേഷ്യം കൂടിപ്പോയി. അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവിയെ വെറുപ്പിക്കാത്തൊരു വർത്തമാനം പറയാണ്. ഇന്ന് ഉമ്മക്ക് പ്രഷർ കുറച്ച് കൂടുതലാണ്, സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രംഗം മാനേജ് ചെയ്യുകയാണ്. വലിയ പ്രശ്നമുണ്ടാവേണ്ട ഒരു ഘട്ടം എത്ര സൗമ്യമായിട്ടാണ് റസൂലുള്ള പരിഹരിച്ചത് എന്ന് നോക്കണം. സുബ്ഹാനല്ലാഹ്, ഇത് കണ്ടപ്പോ ആയിഷ ബീവിയുടെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ എന്ത് ധിക്കാരമാണ് ചെയ്തത്? ഭക്ഷണമല്ലേ തട്ടിത്തെറിപ്പിച്ചത്, അതും അതിഥികളുടെ മുമ്പിലല്ലേ ഈ കാണിച്ചു കൂട്ടിയത്. ഉടനെ അതാ റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, നബിയെ എനിക്ക് മാപ്പാക്കണം, അബദ്ധം സംഭവിച്ചു പോയതാ. നിങ്ങൾ നോക്കൂ, നമ്മുടെ വീട്ടിലാണ് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവണമെങ്കിൽ ഭാര്യ അപ്പൊ വീട്ടിലെത്തിണ്ടാവും. ഭാര്യനെ അപ്പൊ നമ്മൾ തട്ടിയിട്ട് അവളെ വീട്ടിലെത്തിച്ചിട്ടുണ്ടാകും, ത്വലാഖ് ചൊല്ലിപ്പോയിട്ടുണ്ടാകും, പ്രശ്നമായിട്ടുണ്ടാകും. എന്നാൽ റസൂലുള്ളാഹിന്റെ സ്വഭാവത്തിന്റെ മഹിമ നോക്കണം നിങ്ങൾ. എന്ത് വലിയ പ്രശ്നം ഫേസ് ചെയ്താലും എത്ര സൗന്ദര്യത്തോടെയാണ് അത് മാനേജ് ചെയ്യുന്നത്. ഇതാണ് റസൂലുള്ളാഹിന്റെ സ്വഭാവം. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും ഒരു മനുഷ്യനെയും അകാരണമായി അടിച്ചിട്ടില്ല, ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല. ആയിഷ ബീവി തന്നെ പറയുന്നുണ്ട്, ഭാര്യമാരെ റസൂലുള്ള തല്ലിയിട്ടില്ല, സേവകന്മാരെ തന്റെ കീഴിലെ ജോലിക്കാരെ പോലും റസൂലുള്ളാഹി തങ്ങൾ അടിച്ചിട്ടില്ല. അത്രയും മികച്ച സ്വഭാവമുണ്ട് റസൂലുള്ളാഹി തങ്ങൾക്ക്. സ്വഭാവം കൊണ്ട് നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ഇഷ്ടപ്പെടേണ്ടത്. ഇനി സംസാരം കൊണ്ട് ഒരാളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അപ്പോഴും ഖുർആൻ പറയുന്നുണ്ട്, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അല്ലാഹുവിന്റെ റസൂൽ സ്വന്തം ഇഷ്ടത്തിനൊന്നും പറയില്ല. വമാ യൻതിഖു അനിൽ ഹവാ, റസൂലുള്ളാഹി തങ്ങൾക്ക് തോന്നിയതുപോലെ എന്തെങ്കിലും പറയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹു പറയാൻ പറഞ്ഞ വഹ്യുകളല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊഴിയുകയില്ല. സൗന്ദര്യത്തിൽ റസൂലുള്ളാഹിന്റെ അപ്പുറം വേറെ ഒരാളില്ല. സംസാരത്തിൽ റസൂലുള്ളാഹിനെ മികച്ച ഒരാളില്ല. സ്വഭാവത്തിലും റസൂലുള്ളാഹിനെ കാണാൻ മുന്തിയ ഒരാളില്ല. ഇനിയും പറയാനുണ്ട്, റസൂലുള്ളാഹി തങ്ങളെ കാണാൻ ബുദ്ധിയുള്ള ഒരാളില്ല. മാ വല്ല സാഹിബുക്കും വമാ ഗവാ. എല്ലാം കൊണ്ടും റസൂലുള്ളാഹി തങ്ങൾ ഏറ്റവും മികച്ചവരാണ്. അങ്ങനത്തെ ഒരു മികച്ച മാതൃക നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹു പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ഏറ്റവും മികച്ച റോൾ മോഡൽ ആരാന്നറിയോ? മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ആ മുഹമ്മദ് നബിയെ ഏറ്റവും നന്നായി പഠിക്കാനുള്ള അവസരമായി റബീഉൽ അവ്വൽ മാസത്തെ ഈ പ്രഭാഷണങ്ങളെയും സദസ്സുകളെയും നമ്മൾ മാറ്റണം. നമ്മൾക്ക് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് രക്ഷയുള്ളൂ. റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലലേ നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയുള്ളൂ. സഹാബി വര്യൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു സഹാബികളെ കൂട്ടത്തിലെ വലിയ ഖുർആൻ പണ്ഡിതനാണ്. ആ ഉബയ്യ് ഇബ്നു കഅബ് റസൂലുള്ളാഹിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ദിവസവും ധാരാളം ദിക്റുകൾ ചെല്ലാറുണ്ട്. ആ കൂട്ടത്തിൽ കുറെ സ്വലാത്തും ഞാൻ ചെല്ലാറുണ്ട്. ഒരു ദിവസം ഞാൻ എന്റെ വിറുതുകളിൽ, എന്റെ ദിനചര്യകളിൽ എത്ര സ്വലാത്ത് ചൊല്ലണം? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ ചൊല്ലിക്കോ, അതിനിപ്പോ ഒരു കണക്ക് ഞാൻ പറയുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, റുബഅ്, നാലിലൊന്ന്, ഒരു ദിവസം ഞാൻ ചൊല്ലി പറയുന്നതിന്റെ നാലിലൊന്ന് സ്വലാത്ത് ചെല്ലട്ടെ. അപ്പൊ പറഞ്ഞു, നിന്റെ ഇഷ്ടം, പക്ഷെ കുറച്ചുകൂടി ചെല്ലാൻ പറ്റുമെങ്കിൽ നിനക്ക് അതാ നല്ലത്. അപ്പൊ പറഞ്ഞു, എന്റെ ദിനചര്യകളിൽ പകുതിയും ഞാൻ സ്വലാത്താക്കിക്കോളാം. റസൂലുള്ള പറഞ്ഞു, കൂട്ടിയാൽ നിനക്ക് നല്ലതാണ്. അപ്പൊ പറഞ്ഞു, സുലുസൈനി, മൂന്നിൽ രണ്ട് ഭാഗം സ്വലാത്താക്കാം. നബി തങ്ങൾ പറഞ്ഞു, ഇനിയും ചെല്ലാൻ പറ്റുമോ നിനക്ക്? കൂട്ടിയാൽ ഗുണം നിനക്ക് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ സ്വലാത്തുകൾ തന്നെ ചൊല്ലിയിരിക്കാം, മറ്റുള്ള അതും ഇതൊക്കെ ചെല്ലുന്നത് മാറ്റിയിട്ട് സ്വലാത്ത് ഞാൻ കൂടുതൽ ചെല്ലാം. അത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, ഇതൻ തുക്ഫാ ഹമ്മുക, എന്നാ നിന്റെ ടെൻഷൻ മുഴുവനും മാറും. വയുഗ്ഫറു ദംബുക, നിന്റെ ദോഷങ്ങൾ മുഴുവനും പൊറുക്കും. ദോഷം പൊറുക്കുകയും ടെൻഷൻ നീങ്ങുകയും ചെയ്താൽ വിശ്വാസികളെ പിന്നെ നമ്മൾക്ക് എന്താ വേണ്ടത്? നൂറുകൂട്ടം ടെൻഷനിലാണ് നമ്മൾ കഴിയുന്നത്. സ്വലാത്താണ് പരിഹാരം. അള്ളാഹുവിന്റെ റസൂലാ പറഞ്ഞത്, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ, നിങ്ങളുടെ സകല ടെൻഷനും മാറും. നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ, നിങ്ങൾ ആഖിറത്തിൽ എന്റെ തൊട്ടടുത്തായിരിക്കും. റസൂലുള്ളാഹിന്റെ തൊട്ടടുത്ത് സ്ഥാനം വേണ്ടവർ ചൊല്ലി ചെയ്യേണ്ട പരിപാടി എന്താണ്? അഖറബുന്നാസി ഇലയ്യ മൻസില, എന്റെ അടുക്കൽ ആഖിറത്തിൽ ഏറ്റവും അടുത്തുണ്ടാകുന്നത് അക്സറുഹും അലയ്യ സ്വലാത്ത, എന്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെല്ലുന്ന ആളാണ്. അതുകൊണ്ട് സ്വലാത്തുകൾ ധാരാളം നമ്മൾ ചെല്ലണം, എന്നും ചെല്ലണം, എപ്പോഴും ചെല്ലണം. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾക്ക് സ്വലാത്ത് ചെല്ലാൻ കുറെ അവസരങ്ങൾ കിട്ടും, അത് മുഴുവനും ഉപയോഗപ്പെടുത്തണം. മൗലിദിന്റെ സദസ്സുകൾ അത് സ്വലാത്തിന്റെ സദസ്സാണ്. നിങ്ങൾ നോക്കൂ, മങ്കൂസ് മൗലിദ് ചൊല്ലി തീർക്കുമ്പോഴേക്ക് എത്ര സ്വലാത്താ നമ്മൾ ചൊല്ലുക. ഞാനൊരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ.
മങ്കൂസ് മൗലിദിന്റെ ഒരു സദസ്സിൽ നിങ്ങൾ ഇരുന്നാൽ നമ്മൾ ആദ്യം തന്നെ അന്തത്വത്തിലൗ ബൈനന എന്നുള്ള ബൈത്തുല്ലൂലേ, അതിന്റെ ജവാബ് എന്താ? അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അസ്സലാത്തു അലൻ നബി അത് ചൊല്ലിക്കഴിയുമ്പോഴേക്കും ഒരു 10-ൽ കൂടുതൽ സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ടുണ്ടാകും. അടുത്ത ബൈത്ത് ചെല്ലാൻ തുടങ്ങുമ്പോ യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി, അത് വേറൊരു സ്വലാത്താണ്. അടുത്ത ബൈത്ത് തുടങ്ങിയാൽ സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി, വേറൊരു സ്വലാത്താണ്. സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി, അത് വേറൊരു സ്വലാത്താണ്. ഒരു മൗലിദിന്റെ സദസ്സിൽ നിങ്ങൾ വന്നിരുന്നാൽ അറിയാതെ നൂറുകണക്കിന് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്വലാത്ത് ചൊല്ലിയാലോ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടല്ലോ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ്, അള്ളാഹു മലക്കുകളൊക്കെയും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും സ്വലാത്ത് ചൊല്ലണമെന്ന കൽപ്പനയിൽ ഉൾക്കൊള്ളാൻ പറ്റും. അതുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലി വിജയം വരിക്കാൻ നമുക്ക് പറ്റണം. സകല ടെൻഷനും മാറിക്കിട്ടും, സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. അള്ളാഹു നമ്മൾക്ക് അതിന്റെ തൗഫീഖ് നൽകുമാറാവട്ടെ. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളൊക്കെ മൗലിദിന്റെ സദസ്സുകളിൽ പങ്കെടുക്കണം, സ്വലാത്തുകൾ ധാരാളം ചൊല്ലണം. സകല വിഷമങ്ങളും പ്രയാസങ്ങളും അതുമൂലം മാറിക്കിട്ടും. അള്ളാഹു നമ്മൾക്ക് അതിന്റെ തൗഫീഖ് നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.